ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ ഭിത്തിയിലൊക്കെ ഇതുപോലെ ഒരുപാട് ചിത്രപ്പണികളും കലാവിരുദ്ധകളൊക്കെ കാണുമല്ലോ. അപ്പോൾ അത് പെട്ടെന്നൊന്ന് മായ്ക്കാൻ വേണ്ടിയുള്ള ഒരു അടിപൊളി ടിപ്പ് പറഞ്ഞാലോ. ഒരു പരിധി വരെ നമുക്ക് വീട്ടിൽ തന്നെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. അതിന് വേണ്ട സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് വിനാഗിരിയായിട്ടും എടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ വിനാഗിരി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അതെല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ. അപ്പോൾ ആ ലിക്വിഡ് കൂടെ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പേസ്റ്റാട്ടോ. ഇതിന് മെയിനായിട്ട് നല്ല സാധനം എന്ന് പറഞ്ഞാൽ കോൾഗേറ്റ് പേസ്റ്റാട്ടോ ഏറ്റവും അടിപൊളി. മറ്റുള്ള പേസ്റ്റിനേക്കാളും എഫക്റ്റ് ആയിട്ടുള്ളത് കോൾഗേറ്റ് പേസ്റ്റ് ഉപയോഗിച്ച് നമ്മൾ ചെയ്യുമ്പോഴാട്ടോ. അപ്പോൾ അതും ഒരു സ്പൂൺ എടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. പേസ്റ്റ് അലക്കാൻ കുറച്ച് താമസമുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കാൻ. നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു പഴയ ബ്രഷോ പിന്നെ നമ്മുടെ പാത്രം കഴുകുന്ന സ്പോഞ്ച് ഉണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും സ്പോഞ്ച് ആയാലും മതി. ഞാൻ ആദ്യം ഇവിടെ ബ്രഷ് വെച്ചാട്ടോ ക്ലീൻ ആക്കി എടുക്കുന്നത്. ആദ്യം ആ ബ്രഷ് ഒന്ന് സൊല്യൂഷന് മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ ഈ കളറൊക്കെ ഇളകി വരും കേട്ടോ. ഈ സ്കെച്ച് പെന്നിൻ്റെയും ആ കളറെല്ലാം വാട്ടർ കളറും എല്ലാം ഇളകി വരും. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള സൊല്യൂഷനാണിത്. ഒരു പരിധി വരെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കൊരു നനഞ്ഞ തുണി വെച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണമെന്ന് തുടച്ചുകൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കത് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല ഒരുപാട് സ്ഥലത്തുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഇത് മാത്രമേ ഒന്ന് ക്ലീൻ ആക്കുന്നുള്ളൂ. പെട്ടെന്ന് ആ വൃത്തികേടൊന്ന് മാറാൻ വേണ്ടി നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പെയിൻ്റൊന്നും ഒടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. പിന്നെ ഈ പെയിൻ്റൊന്നും ഇളകി പോകത്തില്ല, അതോർത്ത് ആരും പേടിക്കണ്ട കേട്ടോ. പെയിൻ്റ് ഇളകി പോകാതെ തന്നെ നമുക്കത് ക്ലീനാക്കി എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ നമ്മുടെ മറ്റേ നമ്മൾ പേനയുണ്ടല്ലോ, ബോൾ പെൻ, അതിൻ്റെ മഷി മാത്രം പോകാൻ കുറച്ചൊരു പാടുണ്ട്. ബാക്കിയെല്ലാം നന്നായിട്ട് തന്നെ നമുക്ക് മാറിക്കിട്ടും. ആ വൃത്തികേട് എന്തായാലും മാറിക്കിട്ടും. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് നനഞ്ഞ തുണി വെച്ചൊന്ന് തുടച്ചു കൊടുക്കണം. അതുപോലെ നമ്മുടെ സ്വിച്ച് ബോർഡും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീൻ ആക്കാൻ കേട്ടോ. ഇത് നല്ല രീതിയിൽ അഴുക്കുണ്ടായിരുന്നു, കുറേ പഴയ സ്വിച്ച് ബോർഡാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ അതും കൂടെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന്. അതുപോലെ നമ്മുടെ ഭിത്തിയിൽ നമ്മളിങ്ങനെ അല്ലാതെ അഴുക്ക് പിടിക്കുമല്ലോ, ഈ കളർ ചെയ്യുന്ന അല്ലാതെ അഴുക്ക് പിടിക്കുന്ന എല്ലാം ഈ ഒരു സാധനം വെച്ച് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ വളരെയധികം നല്ലതാണ്. ഈ അഴുക്കൊക്കെ മാറിക്കിട്ടും. നന്നായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ അഴുക്ക് ഇളകി വരാനും ഈ ഒരു സൊല്യൂഷൻ വളരെയധികം നല്ലതാണ്. ഇത് കണ്ടോ, നല്ല രീതിയിൽ അത് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്ന തുടങ്ങുന്നതനുസരിച്ച് ഒരു നനഞ്ഞ തുണി വെച്ച് ഇടയ്ക്കിടയ്ക്ക് തുടച്ചു കൊടുത്ത് ക്ലീനാക്കി എടുത്താൽ മതി.
പഴയ സ്വിച്ച് ബോർഡൊക്കെ ആണെങ്കിൽ ഇതുപോലെ ക്ലീനാക്കി എടുക്കാം ഈ ഒരു സൊല്യൂഷൻ വെച്ച്. ഞാൻ പിന്നീട് നമ്മുടെ ആ ഒരു സ്ക്രബ്ബർ വെച്ചാട്ടോ ഒന്ന് ഉരച്ചു കൊടുക്കുന്നത്. കുറച്ചുകൂടെ നമ്മളിച്ചിരി നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് ക്ലീനായി കിട്ടും. ബ്രഷിനേക്കാളും നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്കിതുകൊണ്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ ഇവിടെ എല്ലാം വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്കും അങ്ങനെയാണല്ലോ, മിക്ക വീടുകളിലും കാണും ഈ ഒരു കലാപരിപാടികളല്ലേ. നിങ്ങൾക്കത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ല രീതിയിൽ ഒരു എന്താ പറയുക, നല്ലൊരു തിളക്കം വരാൻ സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് കളറൊക്കെ നന്നായിട്ട് തന്നെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമ്മുടെ പൈപ്പൊക്കെ ക്ലീൻ ആക്കാൻ കേട്ടോ. പൈപ്പിലെ അഴുക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മുടെ പൈപ്പ് ക്ലീൻ ചെയ്യാം, അതുപോലെ സ്വിച്ച് ബോർഡ് ക്ലീൻ ചെയ്യാം, അതുപോലെ നമ്മുടെ കുട്ടികൾ വരച്ചിട്ടുള്ള ഈ പാടുകളും എല്ലാം നമുക്ക് നന്നായിട്ട് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ, നല്ലൊരു സൊല്യൂഷനാണ്. ഞാൻ പറഞ്ഞില്ല, ആ ബോൾ പെൻ വെച്ചുള്ള മഷി മാത്രം കുറച്ച് പാടുണ്ട്. ഞാനത് ഒരുപാട് അങ്ങ് ഇട്ടങ്ങ് ഉരച്ച് കഴുകിയതുമില്ല. എന്നാലും ആ വൃത്തികേടൊക്കെ ഒന്ന് മാറി നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.